ആധുനിക ലോകത്തെ ഏറ്റവും വലിയ ദുരൂഹതകളിലൊന്നാണ് സതോഷി നകാമോട്ടോ. ലോകത്തിലെ ധനികരിൽ പതിനൊന്നാം സ്ഥാനത്തേക്ക് എത്തിയതോടെ സതോഷി നകാമോട്ടോ വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. ക്രിപ്റ്റോ കറൻസി ലോകത്തിലെ ഈ അതികായന്റെ ആസ്തി പതിനൊന്ന് ലക്ഷം കോടി മറികടന്നു. ആരാണ് സതോഷി നകാമോട്ടോ? ആ ചോദ്യത്തിനു മാത്രം ഉത്തരം നൽകാൻ ആർക്കും കഴിയുന്നില്ല. സതോഷി നകാമോട്ടോ ഒരു വ്യക്തിയോ അതോ ഒരു കൂട്ടം വ്യക്തികളോ? സതോഷി ആരെന്നറിയാൻ പതിനാറ് വർഷമായി ലോകത്തെ സകല ചാരസംഘടനകളും അന്വേഷിക്കുകയാണ്. ആർക്കും പിടികൊടുക്കാതെ ഏതോ അജ്ഞാത കേന്ദ്രത്തിലിരുന്ന് സതോഷി നകാമോട്ടോ ബില്യണിൽ നിന്ന് ബില്യണിലേക്ക് തന്റെ ആസ്തി കൂട്ടിക്കൊണ്ടിരിക്കുന്നു.
ലോകത്തെ ഏതെങ്കിലും ഒരു അതിസമ്പന്നന്റെ പേര് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ചിത്രം നമ്മുടെ മനസ്സിൽ തെളിയും. സെലിബ്രിറ്റികളെപ്പോലെ ലോകം ആഘോഷിക്കുന്നതുകൊണ്ട് സുപരിചിതരാണവർ. എന്നാൽ മുഖവും രൂപവും മറ്റു വിവരങ്ങളും മറച്ചുവെക്കുന്ന ഒരു ശതകോടീശ്വരൻ ലോകത്തുണ്ട്. അതാണ് സതോഷി നകാമോട്ടോ. പതിനാറ് വർഷം കൊണ്ട് ലോകസമ്പന്നരിൽ പതിനൊന്നാം സ്ഥാനത്താണ് സതോഷി നകാമോട്ടോ എത്തിയത്. രണ്ടോ മൂന്നോ സ്ഥാനത്തെത്താൻ ആ അജ്ഞാതന് അധികകാലം വേണ്ടിവരില്ലെന്നാണ് ബ്ലൂംബർഗ് പോലുള്ള ഏജൻസികളുടെ വിലയിരുത്തൽ. മുഖമില്ലാത്ത സമ്പന്നൻ എന്നത് മാത്രമല്ല സതോഷി നകാമോട്ടോയുടെ നിഗൂഢത. ഈ ശതകോടീശ്വരന്റെ പേരിൽ ലോകത്തെവിടെയും വ്യവസായങ്ങളോ സ്ഥാപനങ്ങളോ ഇല്ല. ഫാക്ടറികളോ ജീവനക്കാരോ ഇല്ല. സതോഷി നകാമോട്ടോയുടെ പേരിൽ ഒരു ഉൽപ്പന്നവുമില്ല. എന്നിട്ടും ബില്യണിൽ നിന്ന് ബില്യണിലേക്ക് കുതിച്ച് അയാൾ ലോകസമ്പന്നരുടെ മുൻനിരയിലേക്ക് കടന്നുവരുന്നു. ആരാണ് സതോഷി നകാമോട്ടോ? ഒന്നര പതിറ്റാണ്ടായി ലോകമന്വേഷിക്കുന്ന പേരാണത്. ഊഹങ്ങൾ നിരവധിയാണ്. പക്ഷേ അതൊന്നും യഥാർത്ഥ വ്യക്തിയിലേക്ക് എത്തുന്നില്ല. ഒന്നു മാത്രം ലോകത്തിനറിയാം. ക്രിപ്റ്റോ കറൻസിയുടെ സമ്പന്ന സാമ്രാജ്യത്തിൽ ചോദ്യം ചെയ്യപ്പെടാത്ത ചക്രവർത്തിയാണ് സതോഷി. സതോഷി നകാമോട്ടോ ഒരു വ്യക്തിയോ അതോ ഒരു കൂട്ടം വ്യക്തികളോ സംഘമോ? അങ്ങനെയുമുണ്ട് സംശയങ്ങൾ അനവധി. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്. ഏറ്റവും വലിയ ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ സൃഷ്ടിച്ച വ്യക്തിയോ ഒരു കൂട്ടം വ്യക്തികളോ സ്വീകരിച്ച കള്ളപ്പേരാണ് സതോഷി നകാമോട്ടോ എന്നത് യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി എട്ടിൽ ബിറ്റ്കോയിൻ വൈറ്റ് പേപ്പർ പുറത്തിറക്കിയതും രണ്ടായിരത്തി ഒൻപതിൽ ആദ്യത്തെ ബിറ്റ്കോയിൻ ബ്ലോക്ക് രൂപീകരിച്ചതും സതോഷി നകാമോട്ടോ എന്ന പേരിലാണ്. അന്നുമുതൽ ലോകത്തിനു മുന്നിൽ നകാമോട്ടോയുടെ യഥാർത്ഥ ഐഡന്റിറ്റി ഒരു നിഗൂഢതയായി തുടരുന്നു. കൈവശമുള്ള ആയിരത്തി തൊണ്ണൂറ്റിയാറ് മില്യൺ ബിറ്റ്കോയിനുകളാണ് സതോഷി നകാമോട്ടോയെ ശതകോടീശ്വര പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ലോകസമ്പന്നരിൽ പതിനൊന്നാം സ്ഥാനത്താണ് നകാമോട്ടോ എന്ന അജ്ഞാതൻ. മൂല്യം ശരവേഗതയിൽ കുതിക്കുമ്പോഴും സതോഷി തന്റെ കൈവശമുള്ള കോയിനുകൾ വിൽക്കാത്തത് എന്തുകൊണ്ടെന്ന സംശയവും അയാളെ അന്വേഷിച്ചിറങ്ങിയവരെ കുഴയ്ക്കുന്നുണ്ട്. ബിറ്റ്കോയിനിന്റെ ആദ്യ രൂപത്തിലുള്ള സോഫ്റ്റ്വെയറിന്റെ സ്രോതസ് സോഴ്സ് ഫോർജ് എന്ന സൗജന്യ ഇന്റർനെറ്റ് ആപ്പ് സ്റ്റോറിലാണ് നിക്ഷേപിച്ചത്. ഈ സ്രോതസ്സിൽ നിന്ന് ആർക്കു വേണമെങ്കിലും ബിറ്റ്കോയിൻ ഖനനം ചെയ്യാമായിരുന്നു. തുടക്കത്തിൽ ബിറ്റ്കോയിന്റെ മൂല്യം പൂജ്യമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ വി ആർ കോയിൻസ് എന്ന വീഡിയോ അറുപത്തിനാല് ലക്ഷം പേർ കണ്ടതോടെ ബിറ്റ്കോയിൻ ഖനനവും പ്രചാരവും വർദ്ധിച്ചു.
പിന്നാലെ ലോക സാമ്പത്തിക സമവാക്യത്തിൽ ബിറ്റ്കോയിൻ തിരുത്തിയെഴുതി. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ചില ഇ കൊമേഴ്സ് സ്ഥാപനങ്ങൾ ബിറ്റ്കോയിൻ കറൻസിയായി അംഗീകരിച്ചു തുടങ്ങി. രണ്ടായിരത്തി പതിനാറിൽ ജപ്പാൻ ആദ്യമായി ബിറ്റ്കോയിൻ എന്ന അയഥാർത്ഥ കറൻസിയെ യഥാർത്ഥ പണവുമായി കൈമാറ്റം ചെയ്യാം എന്ന് തീരുമാനിച്ചു. പിന്നെ അങ്ങോട്ട് പല രാജ്യങ്ങളും ബിറ്റ്കോയിൻ അംഗീകരിച്ചു തുടങ്ങി. രണ്ടായിരത്തി പതിനൊന്ന് വരെ സതോഷി നകാമോട്ടോ ഇമെയിലിലൂടെ ഇടപാടുകാരുമായി ബന്ധപ്പെട്ടിരുന്നു. പിന്നീട് ആ നാമത്തിനുടമ നിഗൂഢമായ ഒളിയിടത്തിലേക്ക് മറഞ്ഞു. ഇന്റർനെറ്റിൽ നിന്നും അപ്രത്യക്ഷനായ നകാമോട്ടോ പിന്നീട് ഇതുവരെ എങ്ങും പ്രത്യക്ഷനായിട്ടില്ല. സതോഷി നകാമോട്ടോയെ അന്വേഷിച്ചിറങ്ങിയവർക്കൊന്നും കൃത്യമായ ഒരു പേരോ സ്ഥാപനമോ ചൂണ്ടിക്കാണിക്കാനായില്ല. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഹാൽ ഫിന്നി, കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞൻ Nick Szabo, Elon Musk, Jack Dorsey തുടങ്ങിയ പ്രമുഖർ വരെ സതോഷി നകാമോട്ടോ ആയിരിക്കാം എന്ന് പലപ്പോഴും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ വ്യക്തികളെല്ലാം തങ്ങൾക്ക് ഇതിൽ പങ്കാളിത്തമില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇലോൺ മാസ്കാണ് ഇതിന് പിന്നിലെന്നും പണമെല്ലാം മസ്കിൽ വന്നു ചേരുന്നുവെന്ന് ആരോപിക്കുന്നവരുമുണ്ട്. കാലിഫോർണിയയിൽ നിന്നുള്ള അക്കാഡമിഷ്യനും എഞ്ചിനീയറുമായ ഡോറിയൻ നകാമോട്ടോ ആണ് സതോഷി നകാമോട്ടോ എന്ന പ്രചാരണം ഇടക്കാലത്തുണ്ടായിരുന്നു. ഒടുവിൽ അദ്ദേഹം തന്നെ ആ പ്രചാരണം തെറ്റാണെന്ന് വ്യക്തമാക്കി. ഒടുവിലൊരാൾ താനാണ് സതോഷി നകാമോട്ടോ എന്ന അവകാശവുമായി മുന്നോട്ട് വന്നു. കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനായ ക്രെയ്ഗ് റൈറ്റ് ആയിരുന്നു ആ വ്യക്തി. അദ്ദേഹത്തിന്റെ അവകാശവാദം കോടതി വരെ കയറി. ക്രെയ്ഗ് റൈറ്റിന്റെ വാദങ്ങൾ കള്ളമാണെന്ന് കോടതി കണ്ടെത്തുകയും അദ്ദേഹം സതോഷി നകാമോട്ടോ അല്ലെന്ന് വിധിക്കുകയും ചെയ്തു. ഇതിനിടെ പ്രശസ്ത ടി വി ചാനലായ എച്ച് ബി ഒ പുറത്തിറക്കിയ Money Electric the Bitcoin Mystery എന്ന ഡോക്യുമെന്ററിയുടെ പ്രധാന വിഷയവും സതോഷി നകാമോട്ടോ ആയിരുന്നു. കനേഡിയൻ സോഫ്റ്റ്വെയർ ഡെവലപ്പർ പീറ്റർ ടോഡായിരിക്കും സതോഷി നകാമോട്ടോ എന്ന ഡോക്യുമെന്ററിയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ചാനലിന്റെ വെളിപ്പെടുത്തൽ ശുദ്ധ അസംബന്ധം എന്ന് പൊതുമാധ്യമത്തിൽ വന്നു പറഞ്ഞത് പീറ്റർ ടോഡ് തന്നെയായിരുന്നു. ന്യൂയോർക്ക് ടൈംസിന്റെ പുസ്തകശേഖരത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന പ്രശസ്ത എഴുത്തുകാരനായ ബെഞ്ചമിൻ വാലസ് തന്റെ The Mysterious Mister Nakamoto a fifteen year quest to unmask the secret genius behind crypto എന്ന പുസ്തകത്തിൽ സതോഷി നകാമോട്ടോ എന്ന വ്യക്തി ഉണ്ടായേക്കാം, ഇല്ലാതിരിക്കാം എന്ന് വിശേഷിപ്പിക്കുന്നുമുണ്ട്. പ്രശസ്ത American rapper Kanye West Satoshi നകാമോട്ടോയുടെ പേരെഴുതിയ baseball hat ധരിച്ച് പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ നിഗൂഢ വ്യക്തിയോടുള്ള ആദരസൂചകമായി ഹംഗറിയിലെ ബൂഡാപെസ്റ്റിലെ ഗ്രാഫി സോഫ്റ്റ് പാർക്കിൽ ഒരു ഹൂഡി ധരിച്ച സതോഷി നകാമോട്ടോയുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. സതോഷിയുടെ പ്രതിമ ഒരു പൊതു മനുഷ്യരൂപത്തെയാണ് പ്രതിനിധീകരിക്കുന്നതെന്നും നിഗൂഢനായ ഈ ഡെവലപ്പറുടെ ലിംഗഭേദം, വംശം, പ്രായം, ഉയരം എന്നിവയൊന്നും നമുക്കറിയില്ലെന്നും നിർമ്മാതാക്കൾ പറയുന്നു. ഒരു കാലത്ത് ക്രിപ്റ്റോ കറൻസികളെ രൂക്ഷമായി വിമർശിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump പിന്നീട് ഇതിനെ വാഴ്ത്തുകയുണ്ടായി. ട്രംപിന്റെ മക്കളുടെ സ്ഥാപനമായ വേൾഡ് ലിബർട്ടി പാകിസ്ഥാനിൽ ക്രിപ്റ്റോ കറൻസി രംഗത്ത് വൻ ഇടപാട് നടത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. സൈനിക മേധാവി അസിം മുനീർ പങ്കാളിയായി ആരംഭിച്ച ഈ സ്ഥാപനത്തിലൂടെ ക്രിപ്റ്റോ കറൻസിയുടെ സാമ്രാജ്യം നിയന്ത്രിക്കാനാണ് ട്രംപിന്റെ മക്കളുടെ ലക്ഷ്യമെന്നും ആരോപണമുണ്ട്. പലതും മറന്ന് ഇപ്പോൾ ഡൊണാൾഡ് trump പാകിസ്ഥാനോട് സ്നേഹാലിംഗനം ചെയ്യുന്നതിന് പിന്നിൽ മക്കളുടെ വ്യാപാര സാമ്രാജ്യം പ്രധാന ഘടകമാണെന്നും ആക്ഷേപമുണ്ട്. അതേസമയം ആഗോള വ്യാപാരങ്ങളിൽ നിലവിൽ ഡോളറിനുള്ള മേധാവിത്വം വൈകാതെ ക്രിപ്റ്റോ കറൻസികൾ നേടുമെന്ന പ്രവചനം trump അറിയുന്നില്ലേ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്.
ക്രിപ്റ്റോ കറൻസികൾ ലോകത്തിൽ ഏതു ഭാഗത്തും കാര്യമായ നിയന്ത്രണങ്ങളൊന്നുമില്ലാതെ ഉപയോഗിക്കാം എന്നതാണ് അതിനെ ജനപ്രിയമാക്കുന്നത്. ഇത്തരത്തിൽ സൃഷ്ടിക്കപ്പെട്ട ആദ്യത്തെ ക്രിപ്റ്റോ കറൻസിയാണ് ബിറ്റ്കോയിൻ. ലോകത്ത് ലഭ്യമായിട്ടുള്ള നാലായിരത്തിലേറെ ക്രിപ്റ്റോ കറൻസികളിൽ ഏറ്റവും ജനപ്രിയവും ബിറ്റ്കോയിനാണ്. ഒരു കേന്ദ്ര സംവിധാനത്തിന്റെ യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ ഏതൊരാൾക്കും വളരെ എളുപ്പത്തിൽ പരസ്പരം കൈമാറാൻ സാധിക്കുന്ന ഡിജിറ്റൽ കറൻസി എന്നാണ് ബിറ്റ്കോയിനെ വിശേഷിപ്പിക്കുന്നത്. കമ്പ്യൂട്ടറിൽ നല്ല പരിജ്ഞാനമുള്ളവർക്കേ ക്രിപ്റ്റോ കറൻസി രംഗത്ത് നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയൂ. ബിറ്റ്കോയിന്റെ തുടക്കത്തിൽ കൗതുകത്തിന്റെ പേരിൽ ഖനനം ചെയ്ത കമ്പ്യൂട്ടർ അഡിക്റ്റുകളായവർ ദിവസങ്ങൾ കൊണ്ട് പണക്കാരായി. മാത്രവുമല്ല, ബിറ്റ്കോയിൻ ഇടപാടുകളിൽ സഹായിക്കുന്നവർക്ക് പ്രതിഫലം കിട്ടുമെന്നുമായതോടെ ബിറ്റ്കോയിൻ ജനകീയമായി. ക്രിപ്റ്റോ കറൻസികളുടെ ഏറ്റവും വലിയ ഗുണവും ദോഷവും അതിനെ നിയന്ത്രിക്കാൻ ആരുമില്ല എന്നതാണ്. ഒരു അധികാര കേന്ദ്രത്തിലോ വ്യക്തിയിലോ വിശ്വാസമർപ്പിക്കാൻ ഉപയോക്താക്കൾക്ക് സാധിക്കാതെ വരുന്നത് തിരിച്ചടിക്ക് കാരണമാകുമോ എന്ന സംശയം ന്യായമാണ്. അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങൾക്കും ഭീകരവാദത്തിനും ക്രിപ്റ്റോ കറൻസികൾ ഉപയോഗിക്കുന്നത് വ്യാപകമാകുന്നുണ്ട്. ബിറ്റ്കോയിന്റെ വിലയിൽ കാര്യമായ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും എന്നതുകൊണ്ട് ഇത് അപകടകരമായ നിക്ഷേപമായി കാണുന്നവരുമുണ്ട്. ഈ സംശയങ്ങൾക്കെല്ലാം ഉത്തരം നൽകാൻ ബിറ്റ്കോയിന്റെ സൃഷ്ടാവായ സതോഷി നകാമോട്ടോ മുഖംമൂടി വലിച്ചെറിഞ്ഞ് ലോകത്തിനു മുന്നിൽ പ്രത്യക്ഷപ്പെടുമോ? ബിറ്റ്കോയിൻ ഇടപാടുകളുടെ കണക്ക് പുസ്തകമെന്ന് വിശേഷിപ്പിക്കുന്ന ബ്ലോക്ക് ചെയിനിൽ കയ്യൊപ്പ് പതിയുന്നതുവരെ ആ അജ്ഞാതനു വേണ്ടി കാത്തിരിക്കാം.